നീ ചോദിക്ക്, നീ ചോദിച്ചാ ചിലപ്പോ താത്ത സമ്മതിക്കും.
ഞാൻ പോയില്ല, ഇക്ക പോ.
നീ പോ, നീ പോയ സമ്മതിക്കും, പോയേ.
താത്ത, ഉമ്മ അവിടെ?
ഉം. ഉമ്മ വന്നിട്ടില്ലടാ. എന്തേ?
ഉമ്മ വരാൻ നേരം വൈകില്ലേ?
ആ, ഉമ്മ വരാൻ നേരം വൈകും. ഇന്നിപ്പോ അത്ര നേരമായിട്ട് കാണാനില്ലല്ലോ.
ഞാനും ഇക്കയും കൂടിയിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ ടി വി കാണാൻ പോട്ടെ.
ഏയ്, അതൊന്നും വേണ്ട. അവിടേക്ക് ഉമ്മ പോകരുതെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ ശല്യം?
ഇപ്രാവശ്യത്തിന് മാത്രം, ഞാൻ ഇക്കപ്പാടും പോയിട്ട് വരാം.
അതൊന്നും വേണ്ടടാ, അവിടേക്കൊന്നും പോവണ്ട.
താത്ത, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്ന് പോട്ടെ.
ശരി, പോയിട്ട് വേഗം വരണം കേട്ടോ. ഉമ്മ വരുമ്പത്തിന് നിങ്ങൾ വരണം.
ആ,
ഈ ഒറ്റക്കാ പോവാൻ നിക്കണ്?
അല്ല, ഇക്കണ്ട്.
ആ ആ, ശരി ശരി.
താത്ത, ഞാനും പോട്ടെ താത്ത.
നീ പോയിട്ട് വേഗം വരണം കേട്ടാ.
ആ.
ശരി.
എന്താ അടുത്ത സമ്മതിച്ചാ?
ആ, പോവാൻ പറഞ്ഞു.
ബാ പോവാ പോ.
ഇതൊക്കെ ഞാനുണ്ട്, ഞാനുണ്ട്.
ആ അതെ, പോണതൊക്കെ ശരിയാ. അവിടുത്തെ ഉമ്മ നമ്മള് ചീത്ത പറയട്ടോ. അവിടെ പോയി ഒതുങ്ങിയിരിക്കണം കേട്ടാ.
ആ, ഇന്ന് ശിവരാത്രി അല്ലേ? നല്ല സിനിമകളൊക്കെ ഉണ്ടാവൂലേ?
ആ, നല്ല സിനിമകളൊക്കെ ഉണ്ടാവും തോന്നണ്.
ഇക്ക അന്ന് ക്ലാസ്സിൽ വെച്ച് എന്റെ കൂട്ടുകാരൻ പറഞ്ഞു മമ്മൂ മമ്മൂക്കാടെ സിനിമ ഉണ്ടെന്ന്.
ഏ ഉണ്ടാവുമായിരിക്കും, നോക്കി നോക്കാം.
ഏ സിനിമ തുടങ്ങിട്ടാ, ആ പരസ്യം കഴിഞ്ഞു, വാ സിനിമ തുടങ്ങി.
ഇതേന്ന് വരുന്നേ, ഞാനേ പാലടുപ്പത്ത് വെച്ചിട്ട് വരാം. തുടങ്ങിയോ? ഇതേ വരുന്നേ. അയ്യോ നല്ല സീ, ഓ നല്ല സീനാണ്.
ആ നീ വേഗം വാ, ഞാൻ ആദ്യം തൊട്ടൊന്നും വെക്കാൻ പറ്റില്ല.
ആ ശരി ശരി, നല്ല ശരി. കുറെ നേരമായി തുടങ്ങിയിട്ട്? ഇപ്പൊ തുടങ്ങാൻ പറ്റില്ല.
ആ കുറച്ചു നേരം, അഞ്ചു മിനിറ്റ് ആയിട്ടുള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അയ്യോ ഇത് ആരാണ്? ദിലീപാ? അല്ല, ഞാൻ പണ്ടെപ്പോഴോ കണ്ടതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയത്.
വർത്താനം പറഞ്ഞിട്ട് അന്ന് കാണ്, നല്ല സിനിമയാ.
ആ
ശരി ശരി, വീടെത്തി, മിണ്ടാണ്ടിക്ക്. ആടാ അതെ, ഇത് നല്ല സിനിമ ഓടുന്നുണ്ട്, ജനലിലൂടെ നോക്കിയേ.
നോക്കട്ടെ നോക്കട്ടെ. ആ, ഇക്ക ഞാൻ പറഞ്ഞ മമ്മൂട്ടിയുടെ സിനിമയാന്ന് തോന്നുന്നുണ്ട്.
ഉം ഞാൻ ഒന്ന് പോയി ചോദിച്ചോക്കട്ടെ.
ആ, എന്റെ കാലും ചോട്ടല്ലേ.
ഞാനൊന്നും ചവിട്ടില്ല, മാറിക്കോ.
ഓ ഒന്ന് നിങ്ങളൊന്നും മിണ്ടാടുന്നേ.
ആ എന്ത് ഫ്രണ്ടിലൊരു സൗണ്ട് കേൾക്കണ്ടല്ലോ, ആരവിടെ നിക്കണ്ടതുകൊണ്ട് അറിയില്ല, ഞാൻ നോക്കട്ടെ.
എന്ത് സൗണ്ട്, എന്ത് സൗണ്ട്? അവിടെ ഒന്നും ഉണ്ടാവില്ലെന്ന്.
ആരാണ് മോനെ, ആരാണ്?
ആ
എന്തേ?
സിനിമ കാണാൻ വേണ്ടി വന്നതാ. ഉം
അതെ, ആ എന്നാ പോരെ, വായോ.
ആരാന്ന് ആരാ നിങ്ങൾ വിളിച്ചു വരുത്തുന്നേ?
അപ്പുറത്തെ വീട്ട് കുട്ടികളെ സിനിമ കാണാൻ വന്നത്.
ഇവിടുത്തെ കുട്ടികളാ? എന്താണ്, എന്തിനാ വന്നേക്കണേ?
ടി വി കാണാൻ വേണ്ടി വന്നതാ.
ഇവിടെ സിനിമയൊന്നും ഇല്ല, പോയാ ഇവിടെ നിങ്ങണ്ട്.
ഏയ് അവര് കേറിക്കോട്ടെ, പിള്ളേരല്ലേ, കണ്ടോട്ടെ, സിനിമ കണ്ടോട്ടെ, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ കയറി വന്ന മക്കളെ,
അവര് അവര് ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ടതാ. അവര് ചളിയൊക്കെ ചവിട്ടിയിട്ട് കേറി ഇങ്ങോട്ട് വന്നിരിക്കും.
അതൊന്നും പ്രശ്നമില്ല, അവര് പിള്ളേരല്ലേ, കുട്ടികൾ കണ്ടോട്ടെ, സിനിമ കണ്ടോട്ടെ.
അന്നാ പിന്നെ ഇപ്പൊ കാലൊക്കെ പോയിട്ട് നന്നായി കഴുകി തുടച്ചിട്ട് വരും.
ആ കേറി വരി,
ഒന്നും കേറ്റാൻ പറ്റില്ല, ചളിയുമായിട്ടുള്ള കോലൊക്കെ കാണുമ്പോ.
വാ അങ്ങോട്ടേ, ഇങ്ങട് വാ, ഇങ്ങോട്ടിരിക്ക്, ഇവിടെ നിന്നോ.
ആവോ, നിങ്ങൾക്കൊക്കെ സോഫയിലിരുന്നാൽ തന്നെ പറ്റുള്ളൂ. നിങ്ങൾക്ക് സോഫയിലിരിക്കാണ്ട് സിനിമ കാണാൻ പറ്റൂല. എനിക്ക് താഴ്ത്തിരിക്ക്. അല്ല, അതിനും കൂടി ചളിയാക്കി ചാറാക്കിയിട്ട് താക്കാനാ താഴ്ത്തിരുന്ന പറ്റ്. സോഫയിലിരുന്ന് സിനിമ കാണാ, നിലത്തിരുന്ന് കണ്ടാ മതിട്ടാ.
എന്തിനാ എന്നൊക്കെ പറയുന്നു കുട്ടികളെ.
എങ്ങനെ പറയണം പിന്നെ? അവരെയൊക്കെ എടുത്തിട്ട് എന്താ നിങ്ങളെ മടിയിലിരുത്ത്, അവരെയൊക്കെ അവിടെ ഇരുത്തിയാൽ മതി.
ഇല്ല താത്ത, നമ്മൾ ഇന്നാൾ കാണാൻ വെച്ചിരിക്കുന്നത് പോസ്റ്ററിലൊക്കെ കണ്ടു.
നല്ല രസമുണ്ടല്ലേ കാണാൻ.
ആ അതിലത്തെ നടനെ കണ്ടോ? അവര് എന്തോ ചെയ്യും.
അതെ, എന്തിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കണ? ഒരു സിനിമ കാണുമ്പോൾ സിനിമ കഥ മനസ്സിലാകണ്ടേ നമുക്ക്? നിങ്ങൾക്ക് വർത്താനം പറയണ്ടെങ്കിലേ നിർത്തിയിട്ട് പോയിട്ട് പുറത്ത് പോയിട്ടിരുന്നേ പോയേ. നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ പുറത്ത് പോയേ. വർത്താനം പറയരുത് കേട്ടാ ടി വി കാണാൻ വന്നാൽ. ഇതാ
ദേ നീ എന്തിനു കുഞ്ഞു കുട്ടികളെ ചീത്ത പറഞ്ഞിരിക്കുന്നു? ഒന്ന് മിണ്ടാണ്ടിരുന്നൂടെ? അവരൊന്ന് കണ്ടിട്ട് പൊക്കോളില്ലേ? വെറുതെ ആവശ്യമില്ലാണ്ട്.
നിങ്ങളെ പറയണ പോലെ നിങ്ങൾ കണ്ടിട്ട് പോകാൻ പറഞ്ഞു. നിങ്ങൾ ഇരുന്നിട്ട് കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കും. കാലത്തണിച്ചിട്ട് എനിക്ക് മര്യാദ പണിയുണ്ട്. അടിച്ചു ഒരു തുടക്കണം, അപ്പടി കാൽപ്പാട് അങ്ങനെ ചളിയോടെ ചവിട്ടിയിട്ട്.
ആയിക്കോട്ടെ, ഇന്ന് സ്കൂളില്ലാത്ത കാരണം വന്നിരിക്കണല്ലേ, ഇരുന്ന് കണ്ടോട്ടെ. നിനക്ക് എന്തൊക്കെ കുശുമ്പ്?
എത്ര അപ്പുറത്ത് അപ്പുറത്തെ വീട്ടിലൊക്കെ ടി വി ഉണ്ടല്ലോ, എന്താ ഇങ്ങോട്ട് മാത്രം വരുന്നേ?
ആയിക്കോട്ടെ, നല്ല സ്നേഹമുള്ള കാരണല്ലേ അവരിങ്ങോട്ട് വരുന്നേ. അതിനെന്ത് നീ ചീത്ത പറഞ്ഞോണ്ടിരിക്കണ വെറുതെ ആവശ്യമില്ലാണ്ട്?
ഞാനെന്തൊരു ചീത്ത പറഞ്ഞ കാല് കഴുകിയിട്ട് കയറാൻ പറഞ്ഞതാണോ ചീത്ത പറയണ? അവർ വർത്താനം പറയുമ്പോൾ എനിക്കൊന്നും കേൾക്കണില്ല, അതുകൊണ്ടാണ് ഞാൻ അവരോട് അത് പറഞ്ഞത്. ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് എന്തായാവോ.
ആവശ്യമില്ലാണ്ട് ഓർമ്മ.
അതെ, വഴി അടച്ചിരിക്കല്ലേ, ഒരു സൈഡ് ഒതുങ്ങിയിരിക്കേ, അങ്ങോട്ട് കിടക്കണ്ടേ? വഴി അടച്ചിരിക്കും. അതൊന്നും കുടിയിൽ കയറ്റാൻ പറ്റില്ല. കണ്ണേ കണ്ടത് കയ്യോടെ കൊണ്ടുപോകും. ഇവിടെ ഒരാളുണ്ടല്ലോ സൽക്കരിക്കാൻ, വന്നാൽ കയറിയിരിക്കും മക്കളെ, വന്നിരിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മളെ ചീത്ത അറിയാം പിള്ളേരുടെ മുന്നിൽ. എന്തുകൊണ്ട് സാധനം? അപ്പം ഇവിടെയുള്ള സാധനത്തിനാണ് ഓർസാക്കേണ്ടത്. മക്കളുടെ സ്വഭാവം അറിയില്ല. ടി വി ഓണാക്കി അപ്പം വരും പിള്ളേർ. എത്ര വീട്ടിൽ ടി വി ഉണ്ട്? ഈ വീട്ടിൽ മാത്രം തന്നെയോ ടി വി? ടി വി കാണാൻ വന്നാലോ വഴി അടച്ചിരിക്കും. കാലുമ്മ ചേറ്, കാല് തുടച്ച് കഴുകിട്ട് കയറില്ല, അങ്ങനെ കയറി വന്നിട്ടിരിക്കും.
ഒരു ലേശം വെള്ളം എടുത്തരും.
ആ വെള്ളോ അപ്പൊ കൊണ്ടുവരാം കേട്ടാ. മോളെ ഒന്ന് മാറിന്ന് മോളെ അങ്ങോട്ട്. ആ ദേ ഗ്ലാസ് വെള്ളം എടുത്ത കുട്ടികൾക്ക്. ആ അതാ ക്ലാസ് പഠിക്കുന്നല്ലേ
ആർക്കാണ് ചില്ല് ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് പോണേ?
ഇത് കുട്ടികൾക്ക് ചുമച്ചിട്ട്.
അത് ചില്ല് ഗ്ലാസ്സിലല്ലേ വെള്ളം കൊടുത്താൽ പറ്റുള്ളൂ? എന്താ സ്റ്റീൽ ഗ്ലാസ്സിൽ പറ്റൂലേ?
ഏ കുഞ്ഞെ കുഞ്ഞു കുട്ടികളല്ലേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ?
അതുകൊണ്ട് പൊട്ടിക്കൂട്ടവര്. കുഞ്ഞുകുട്ടികളാണെങ്കിൽ സ്റ്റീൽ ഗ്ലാസ്സിൽ പറ്റൂലേ?
ദാഹിച്ച വെള്ളല്ലേ, ദാഹിച്ച വെള്ളം കൊടുക്കണ്ടേ കുട്ടികൾക്ക്?
ദാഹിച്ച് വെള്ളം കൊടുക്കുക. നിങ്ങൾ ഈ ടി വി നാളെ ചായ വെച്ച് കൊടുക്കുക, തന്നെ അവരിങ്ങോട്ട് തന്നെ വരുന്നത്. ഇവിടെ വന്നാൽ മാത്രമേ തന്നെ അവറ്റകൾക്ക് വെള്ളം ദാഹിക്കുള്ളൂ.
ഈ കുഞ്ഞു കുട്ടികൾ എവിടെ പോയാലും വെള്ളം കുടിക്കണ്ട അവർക്ക്.
വെള്ളം കുടിക്കണമെന്ന് സ്റ്റീൽ ഗ്ലാസ് എടുത്ത് കൊടുക്കുക. കുപ്പി ഗ്ലാസ്സിൽ തന്നെ ചോദിച്ചാൽ അവർ വെള്ളം. നിങ്ങളാണെന്ന് അവരെയൊക്കെ വടക്കാക്കണത്.
ഈ കുഞ്ഞു കുട്ടികളല്ലേ, ഈ സ്റ്റീൽ കാശ് കൊടുത്തപ്പോ എന്തുണ്ട്, തേഞ്ഞു പോകുന്നില്ലല്ലോ. നമ്മളെ പേരക്കുട്ടികളും വളർന്ന് ഇതാകും കൊടുക്കണ്ട കുട്ടികൾക്ക്. എല്ലാ കുട്ടികളും ഒരുപോലെയല്ലേ? ഒരിക്കലും അങ്ങനെ പറയരുത് നീ.
എന്നാ കൊണ്ടു കൊടുക്ക്. ഞാൻ എന്തിട്ട് പറയണം? നിങ്ങൾ നിങ്ങളാണ് ഇത്രയും നശിപ്പിക്കുന്നത്, വടക്കാക്കുന്നത്.
ആ ഒരു കുഴപ്പമില്ല, അത് എന്റെ കാശല്ലേ പോണു, ആ പോയാൽ കുഴപ്പമൊന്നുമില്ല, സന്തോഷായി.
നിങ്ങളെ നിങ്ങൾ കുപ്പി ഗ്ലാസ്സിൽ കുടിച്ചാൽ തന്നെ അവർക്ക് ഇറങ്ങുള്ളൂ. വെള്ളം സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിച്ചാലൊന്നും അവർക്ക് ഇറങ്ങില്ല. വല്ലാത്ത ഒരു പഠിപ്പ്.
എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാന്ന് പറഞ്ഞിട്ട് നീ അവിടെ തന്നെ ഇരിക്കണ്ടല്ലോ. പാലും നീ കഴിഞ്ഞില്ലേ പാലിന്റെ പരിപാടി? ഇങ്ങട് വാ, നല്ല പടല്ലേ, വന്ന് കാണ്.
ഇഷ്ടപ്പെട്ട സിനിമയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒക്കെ വന്നിട്ട് നിരന്നിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് സിനിമ കാണുമ്പോ നമുക്ക് കഥ മനസ്സിലാകണ്ടേ? നിങ്ങളെ ഇരുന്ന് കണ്ടോളെ, ഞാനൊന്നും ഇല്ല.
വല്ലതും പറ്റിയാ? കയ്യുമ്മ വല്ലതും പറ്റിയാ?
എന്തൊട്ട് സൗണ്ട് കേട്ടിവിടെ?
ഹോസ്പിറ്റലിൽ കൊണ്ടോണാ?
അയ്യോ, ക്ലാസ് പൊട്ടിച്ചാ? ഞാൻ പറഞ്ഞല്ലേ, എപ്പോഴും പറഞ്ഞില്ലേ, നൂറ് വട്ടം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ആ സ്റ്റീൽ ക്ലാസ്സിൽ കൊണ്ട് കൊടുക്കുന്ന.
ഒരു ക്ലാസ് അല്ലേ, പോയാ പോട്ടെ.
ഒരു ക്ലാസ്സാ?
പിള്ളേർക്ക് വല്ലതും പറ്റിയാ ഞാൻ നോക്കണ്.
എന്ത് ഭംഗിയുള്ള ക്ലാസ്സാണ് അതെന്നറിയോ നിങ്ങക്ക്?
അത് പോയാ പോട്ടെ, നമുക്ക് വേറെ വാങ്ങാലോ.
ഏ നിങ്ങക്ക് ചില്ല് ക്ലാസ്സിൽ കൊടുക്കണ്ടെന്ന് നൂറ് വട്ടം പറഞ്ഞല്ലേ? ഇപ്പൊ അതങ്ങനെ പൊട്ടിച്ചിന്റെ മുന്നിലായില്ലേ? ഏ എന്നിട്ടാ കൈക്ക് പറ്റിയാ?
അത് പ്രശ്നമില്ല. കുട്ടിക്ക് വല്ല കൈക്ക് വല്ലതും പറ്റിയെന്ന് എനിക്ക് പേടി, അതാ ഞാൻ ഓടി വന്നത്. കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ലല്ലോ. എന്താ നിനക്കിതിൽ ചില്ല് ക്ലാ ക്ലാസ്സിൽ ചോരി കുടിക്കാൻ പറ്റൂല? നിനക്ക് സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിച്ച വെള്ളം ഇറങ്ങൂല മോനെ. നിനക്ക് ചില്ല് ഗ്ലാസ് തന്നെ വേണം വെള്ളം കുടിക്കാന്.
നീ വലിയ ഡയലോഗ് അടിക്കാൻ പോയി ചൂല് മറ്റേ എടുത്തിട്ട് വന്നേ, ഇത് വെറുതെ ആവശ്യമില്ലാണ്ട്.
നിങ്ങൾ വേണമെങ്കിൽ പോയിട്ട് അടിച്ചു പോരി, ഞാൻ അടിച്ചു പോരൂല. നിങ്ങൾ ഞാൻ നൂറ് വട്ടം ഞാൻ പറഞ്ഞ ഒരു ക്ലാസ് എന്ത് നല്ല ക്ലാസ്സാ പൊട്ടിച്ചിക്കണ്.
ആ അത് കുഴപ്പമില്ല, എടുക്ക്, പോ ചെല്ല്.
ഏ
ഡയലോഗ് അടിക്കുന്നു.
പോ ചെല്ല്. നിങ്ങൾ നിങ്ങളെ പിടിച്ചിട്ട് ഇതാക്കണം. എല്ലാം അങ്ങോട്ട് വലിഞ്ഞു കയറി വരും അങ്ങോട്ട് ടി വി കാണാൻ. ഇനി ഒരെണ്ണം അങ്ങോട്ട് വരണ്ട കേട്ടാ.
ഇത് വേണ്ട വേണ്ട, കൈ കൈ മാറ്റി, കൈ മുറിയും.
കുഴപ്പമില്ലക്കാ.
ആ വേണ്ട, കുഴപ്പമില്ല, വേണ്ട, ഞാൻ മാറ്റിക്കോളാം.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ചവിട്ടി അതുകൊണ്ടോ
എന്നാ കോര്
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കോരിക്കോ.
കുട്ടികളുടെ ചീത്താണ്, ഒരു ക്ലാസ് പൊട്ടിയതിനാണ് കുട്ടികളുടെ ചീത്ത പറയാ.
അതിന്റെ അടിയിൽ കുറച്ചുണ്ട്. ഉം, അവിടെ അവിടെ അവിടെ.
സോ നല്ലൊരു ക്ലാസ്സിൽ പൊട്ടിച്ച് വെച്ച് എനിക്ക് ഇഷ്ടമുള്ള ക്ലാസ്സാണത്.
എന്നാ അവിടെ കൊണ്ടുവച്ചോ.
പറഞ്ഞാണ് ഞാൻ ഈ ക്ലാസ്സിൽ വെള്ളം കൊടുക്കണ്ട വെള്ളം കൊടുക്കണ്ടെന്ന്. അവറ്റകൾക്ക് വെള്ളം ക്ലാ ഇതിൽ കുടിച്ചാൽ തന്നെ വെള്ളം ഇറങ്ങുള്ളൂ.
എന്നാ ചൂല് വെള്ളം കുടിക്കും.
ഇതാ അറിയാണ്ട് കയ്യട്ടി പൊട്ടിയതല്ലേ.
ഒറ്റ കൈ തട്ടി പൊട്ടി എന്താ സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിച്ചാൽ ഇറങ്ങൂലേ നിങ്ങൾക്ക്?
പോട്ടെ, അതവിടെ കൊണ്ടിട്ട, അപ്പുറത്തോണ്ടിട്, പോട്ടെ.
മനുഷ്യനോട് ഞാൻ പറഞ്ഞതാ ഈ സ്റ്റീൽ ഗ്ലാസ്സിൽ കൊടുത്താൽ മതി എന്ന്. സ്റ്റീൽ ഗ്ലാസ്സിൽ കൊടുത്തിട്ട് അപ്പൊ എന്തായി? ഓരോ ഗ്ലാസ് പൊട്ടിച്ച് പൊട്ടിച്ച് എന്ത് നല്ല ഗ്ലാസ്സാ. ഏ എപ്പോ വന്നാലും ഓരോന്ന് നശിപ്പിക്കും പണ്ടാറങ്ങള്. വരണ്ടാന്ന് പറഞ്ഞാൽ കൂട്ടാക്കൂല. അവരെ വരവൊക്കെ ഞാൻ നിർത്തി കൊടുക്കാം, അവിടെ ഇരിക്കട്ടെ. എന്നും ഇങ്ങനെ തന്നെയാ വന്നിട്ട് ഓരോന്ന് ഐറ്റങ്ങൾക്ക് വലിയ ഇതൊക്കെ കൊടുക്കണം.
അല്ലൊക്കെ ഞാൻ പറഞ്ഞ പൊട്ടിച്ചല്ലോ.
അതൊന്നും കുഴപ്പമില്ലടാ, കഴിഞ്ഞില്ലേ, ഇനി അത് വിട്.
അതൊന്നും പ്രശ്നമില്ല മോനെ, ഒരു ക്ലാസ് അല്ലേ, അത് പോയ കുഴപ്പമൊന്നുമില്ല കേട്ടാ. മോൻ വിഷമിക്കണ്ട കേട്ടാ.
വേറെ സിനിമയൊക്കെ നിർത്തി കൊടുക്കണം.
ഞാൻ നീ എവിടേക്കാ പോണ്?
ഞാനിപ്പോ വരാം. ഞാൻ എളുപ്പമല്ല അല്ലേ ഇവിടെ ഇരുന്ന് കാണുന്നു.
വാ.
കറണ്ട് തന്നെ ഓഫാക്കട്ടെ, അങ്ങനെങ്കിലും എണിച്ച് പോവുമല്ലോ.
അതന്നെ. ആ കണ്ടു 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 ഉം, കണ്ടു. ടി വി കാണലേ, അവിടെ നിൽക്കട്ടെ.
ഷോ, കറണ്ട് പോയല്ലോ.
ആയി, നല്ല സീനായിരുന്നു. അതിന്റെ ഇടയിൽ കറണ്ട് പോയത്.
ആ എന്ത് ഇങ്ങനെ കറണ്ട് പോവാറില്ലല്ലോ ഈ നേരത്ത്.
ശ്ശേ, നല്ല സീനായിരുന്നു,
ആ നിക്ക് മക്കളെ, ഞാൻ മക്കളെ മാറി കിട്ടിയിട്ടില്ല. ഞാൻ എമർജൻസി എടുത്തിട്ട് ഒന്ന് കത്തിക്കട്ടെ, ഒരു മിനിറ്റ് കേട്ടാ.
അടിപൊളി സീനായിരുന്നു അല്ലേ? അത് പോയി. ആ സമയത്ത് തന്നെ കറണ്ട് പോയി. തേങ്ങ.
കറണ്ട് ഈ നേരത്തെ പോവാറില്ല, എന്ത് പറ്റിയാണോ കേട്ടാ.
ആവോ, പെട്ടെന്ന് പോയി.
നല്ല സീനായിരുന്നു അല്ലേ?
ശ്ശേ, നല്ല സീനായിരുന്നു.
ചൂടല്ലേ?
അതെ, കറണ്ട് പോയില്ലേ? ഇനി എന്ത് കണ്ടിട്ടായിരിക്കണേ? നിങ്ങൾ എണിച്ച് പോയേ, പോയിട്ട് വല്ല പഠിക്കാൻ നോക്കി.
ഏയ് കറണ്ട് ഇപ്പൊ ഒരു കറണ്ട് ഇപ്പൊ ഒരു ഇരിക്കട്ടെ പിള്ളേരെ.
ഒന്നും വരില്ല കറണ്ട്. അതെ, അവർക്ക് പഠിക്കാനുണ്ടാവും.
ആ കറണ്ട് പോവാറില്ല, എന്ത് പറ്റിയാണോ?
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാ അവർക്ക്.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഈ ടി വി കണ്ടുകൊണ്ടിരുന്നാൽ മതിയാ. പോയേ നിങ്ങള്.
അത് നല്ല സിനിമയായിരുന്നു.
നാളെ സമയായി.
ആ ആയിക്കോട്ടെ, പോക്കോട്ടെ, പോയേ പോയേ, മതി.
അയ്യോ പിള്ളേര് പാ,
ഇക്ക ആ വീട്ടിലൊക്കെ കറണ്ട് ഉണ്ടല്ലോ.
ഉം ഉം മനസ്സിലായി. വാ പോവാ.
അപ്പുറത്തെ വീട്ടിലെ ടി വിന്റെ സൗണ്ട് കറണ്ട് ഒക്കെ ഉണ്ടല്ലോ.
ഉം ആ ഇത്താക്ക് നമ്മള് വരണമെന്ന് ഇഷ്ടല്ലാന്ന് തോന്നുന്നുണ്ടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ട.
ഉം.
എന്താ ചൂട്, കറണ്ട് പോയ നേരെ.
നിങ്ങൾ പോയിട്ട് മെയിനൊന്ന് ഓണാക്കിയേ.
മെയിന് ഓണാക്കിയേ? അപ്പൊ മെയിൻ ഓഫാക്കി വെച്ചിരിക്കുക.
ആ ഞാൻ ഓഫാക്കി.
നീ എന്ത്? ഓ നീയേ ഭയങ്കര അസൂയ തന്നെട്ടാ. ആ മെയിൻ ആ കുട്ടികൾ സിനിമ കാണാൻ നീ വന്നിട്ട് ഓഫാക്കി വെച്ചത്. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടാ. ഇത് ഭയങ്കര ഇതാണ് എനിക്ക്.
അതെ, അങ്ങനെ തന്നെ.
ഇങ്ങനെ
ഞാനേ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഇങ്ങനെയാ കുഞ്ഞു കുട്ടികളൊന്നും കാണുന്നത്?
ആ അയറ്റകൾ വന്നിരുന്നാലേ ആ വന്ന് ഇപ്പൊ ക്ലാസ് പൊട്ടിച്ചത് നശിപ്പിച്ചത് നിങ്ങൾക്ക് മതി മതിയായല്ലേ?
അവരെ വീട്ടിൽ ഇല്ലാത്ത കൊണ്ടല്ലേ അവര് വന്ന് കാണുന്നത് ഇവിടെ. അതൊക്കെ സാധാരണ വരുന്നതല്ലേ എല്ലാ വീട്ടിലും.
ആ നിങ്ങൾക്ക് സാധാരണയാവും, എനിക്കത് സാധാരണയല്ല. എങ്ങോട്ട് വരണ്ട, വരണ എനിക്കിഷ്ടമല്ല. അവിടെ ഒക്കെ ചേറും ചളിയും ആക്കിയിട്ട് ഇച്ചിരി വരുമ്പോൾ തന്നെ ഒരു ജാതി ഇതുപോലെ ഉണ്ട്.
എന്നാലും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ഭയങ്കര തന്നെ.
ആ ആയിക്കോട്ടെ. നിങ്ങളുള്ള കാരണമാണ് അയറ്റകൾ വീട്ടിലേക്ക് വരുന്നത്. ഞാനൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ വരില്ലല്ലോ. നിങ്ങളുള്ള കാരണമാണ് അവരൊക്കെ വരുന്നത് ടി വി കാണാൻ എന്ന് പറഞ്ഞിട്ട്. ടി വി കണ്ട ഒതുങ്ങിയിരിക്കണ്ട. ഒരു സിനിമ കാണാൻ പോലും തൊയിരത്തോടെ പറ്റില്ല. വർത്താനം പറയും, ചിറിയും കളിയൊക്കെ ആയിട്ട്.
എന്നാലും മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന കുട്ടികൾ വരുന്ന, നമ്മുടെ വീട്ടിലും കുട്ടികളൊക്കെ വലുതായിട്ട് ഇതേപോലെ ചെറിയ കുഞ്ഞു കുട്ടികളായപ്പോ വലുതായി തന്നെയല്ലേ.
ഒരു വീട്ടിൽ പോയാൽ അങ്ങനെയൊക്കെയാണ്, ഒതുങ്ങിയിരുന്ന് കാണണം. നമ്മുടെ കുട്ടികളൊന്നും ആ എവിടെയും ഞാൻ ടി വി കാണാൻ വിട്ടിട്ടില്ല ഇതുവരെ.
എന്നാലും ഇ- ഭയങ്കര മോശമായിട്ടാ, അത് ചെയ്യരുത് ഒരിക്കലും.
ആ കുഴപ്പം.
സ്വഭാവമൊക്കെ മാറ്റുന്ന സമയം കഴിഞ്ഞുട്ടാ. ഇത് എപ്പം നന്നാവും നന്നാവും മറ്റേ നന്നാക്കണം. ഇനി ഇനി കുഴിയിൽ കാലിൽ നീട്ടി നിൽക്കണോ നന്നാക്കണത്? ഇതൊക്കെ സ്വഭാവം മാറ്റുന്ന സമയം കഴിഞ്ഞു കേട്ടാ.
എൻ്റെ സ്വഭാവം എൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെ. എൻ്റെ സ്വഭാവം ഒരിക്കലും മാറൂല.
ആ ഇത് ഒരിക്കലും മാറിയില്ലെങ്കിൽ ഒരിക്കലും നന്നാവൂല. നീ എന്തോ ചെയ്തോ.
ഇതന്നെ സിനിമ നേരത്തെ ബാക്കി വായോ കാണാം.
ആ നീ തന്നെ ഇരുന്ന് കണ്ടോ, ഇതല്ലേ മനസ്സിലിരിപ്പ്. ഞാനില്ല, നീ തന്നെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് കണ്ടോ.